നമ്മുടെ മനോലോ മാർക്കസ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ശേഷമുള്ള ആദ്യത്തെ മത്സരം ഇന്ന് മൗറീഷ്യസിനെതിരെ കഴിഞ്ഞു. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയെക്കാട്ടി ഒരുപാട് പിന്നിൽ നിൽക്കുന്ന ടീമാണ്. സമനില ഗോൾ രഹിതമായി വഴങ്ങേണ്ടി വന്നതുകൊണ്ട് ചില ആരാധകർക്കിടയിൽ അത്യാവശ്യം മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അറുപത്തഞ്ച് ശതമാനം സമയം ബോൾ കൈവശം വെക്കാൻ കഴിഞ്ഞു എന്നത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ നിങ്ങൾ അത്ഭുതങ്ങളും ഇന്ദ്രജാലങ്ങളും ഒന്നും ഈ ഒരു പരിശീലനങ്ങളിൽ നിന്നും ഇപ്പോൾ പ്രതീക്ഷിക്കരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് ആകെ കിട്ടിയത് രണ്ട് ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ്. അതിനകത്തൊരെണ്ണം പൂർണ്ണമായിട്ടും മഴയിൽ ഒലിച്ചു പോയി. പിന്നെ ഇത്രയും സമയം കൊണ്ട്, അതായത് ആളിന് പ്രോപ്പറായിട്ട് കിട്ടിയത് ഒരൊറ്റ ട്രെയിനിങ് സെഷനാണ്. ഈ ഒരു സമയം കൊണ്ട് താരങ്ങൾക്കിടയിൽ ടാക്ടിക്കൽ അവയർനെസ്സും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യസാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ലടേ, മനുഷ്യസാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ ഞാൻ വലുതായിട്ട് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ മധ്യനിരയിലെ താരങ്ങൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ഇപ്പം ജീക്സൺ ആയാലും ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. ഞാൻ ആളുകളുടെ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. അപ്പുയ്യയുടെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇടേ ഒന്നും പറയേണ്ട കാര്യമില്ല, നമ്മളിപ്പോൾ വീഴ്ചകളെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ ജയഗുപ്തയ്ക്ക് കുറച്ച് അർജൻസി ആയിപ്പോയി. കാരണം ജയഗുപ്ത എന്തോ തിടുക്കപ്പെട്ട് തിടുക്കപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഇവരൊന്നും സിങ്ക് ആയിട്ടില്ല. ആകെ ഒരു ട്രെയിനിങ് സെഷൻ മാത്രമേ പൂർണ്ണമായിട്ട് കിട്ടിയുള്ളൂ. എന്നിട്ടൊരു കോമ്പറ്റേറ്റീവ് മാച്ചിന് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ മനോലോ മാർക്കസിന്റെ പ്രതികരണമാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എന്തായാലും ഇമ്പ്രൂവ് ആകും എന്നത് ഉറപ്പാണ്, കാരണം ഇതിനെക്കാട്ടി മോശമായിട്ട് കളിക്കാൻ പറ്റില്ല എന്ന് പുള്ളി തന്നെയാണ് പറഞ്ഞത്. അപ്പം ടീമിന്റെ പ്രകടനം അത്ര മെച്ചപ്പെട്ടതല്ല എന്ന് അഡ്മിറ്റ് ചെയ്യുന്നതിനകത്ത് യാതൊരു മടിയും മനോലോ മാർക്കസ് കാണിച്ചിട്ടില്ല. പുള്ളി മത്സരത്തിന് ശേഷം പറഞ്ഞത് ഞങ്ങൾ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും, കാരണം ഇതിനെക്കാട്ടി മോശം പ്രകടനം കാഴ്ചവെക്കാൻ പറ്റില്ല എന്ന്. അപ്പം സോ പ്രകടനത്തിൽ പുള്ളിക്ക് വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതിന് അദ്ദേഹത്തിന് വലിയ സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ദിവസം കൊണ്ട് ഇന്ദ്രജാലങ്ങൾ കാണിക്കാൻ അയാൾ അത്ര വലിയ പുള്ളിയൊന്നുമില്ലല്ലോ. എന്നിരുന്നാൽ പോലും മത്സരത്തിൽ അത്യാവശ്യം നല്ല കുറച്ച് നിമിഷങ്ങൾ കിട്ടി. തുടക്കത്തിൽ സനയുടെ ഒരു ഹെഡർ അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കറക്റ്റായിട്ട് കണക്ട് ആയില്ല. കണക്ട് ആയിരുന്നെങ്കിൽ ഗോൾ ആയേനെ. പിന്നെ മൻവീറിന് പലപ്പോഴും പന്ത് കാലുകളിൽ ട്രാപ്പ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പം മത്സരം സമനിലയിലാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ ഒരുപാട് നിമിഷങ്ങൾ കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ഒരൊറ്റ ട്രെയിനിങ് സെഷൻ മാത്രമേ പൂർണ്ണമായിട്ട് മനോലോ മാർക്കസിന് ഈ ടീമിനോടൊപ്പം കിട്ടിയിട്ടുള്ളൂ എന്നുള്ള ഒരു അനുകൂലം വെച്ച് നോക്കുമ്പം നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സെറ്റാവും സെറ്റാവും. എന്തായാലും ഇതൊക്കെ ഒരു ഡ്രസ് റിഹേഴ്സൽ മാത്രമാണെന്ന് പുള്ളിയും പറഞ്ഞല്ലോ. നമുക്ക് എ എഫ് സി ക്വാളിഫയേഴ്സ് ആണ് പ്രധാനം. ഇപ്പോഴുള്ള മത്സരങ്ങൾ മത്സര പരിചയം ആർജിക്കാനുള്ള വേദികളായിട്ട് പോട്ടെ. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക ഇന്നത്തെ കളിയെക്കുറിച്ചുള്ളത്. ഡീറ്റെയിൽ അനാലിസിസ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.